കഴിഞ്ഞ ദിവസമായിരുന്നു മൂന്നാറിൽ ലോട്ടറി വിൽപ്പനക്കാരനെ കബളിപ്പിച്ചത് കുരിശുപാറ സ്വദേശിയായ ജോസ് അടിമാലിയിൽ നിന്നും ലോട്ടറി വാങ്ങി മൂന്നാറിലും പരിസരപ്രദേശങ്ങളിലുമൊക്കെ വിൽപ്പന നടത്തുകയായിരുന്നു ലോട്ടറി വിൽപ്പനയ്ക്കിടയിൽ ജോസ് ഇന്നലെ മൂന്നാറിലെ ഒരു ഹോട്ടലിൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുവാനായി കയറി ഇതിനിടയിൽ ലോട്ടറി ഒരാൾ ജോസിനെ സമീപിച്ചു നമ്പർ തിരയാണെന്ന വ്യാജേന ഇയാൾ ജോസിന്റെ കൈവശമുണ്ടായിരുന്ന ഇരുന്നൂറ് ലോട്ടറികളും കയ്യിൽ വാങ്ങി അല്പസമയത്തിനകം ടിക്കറ്റുകൾ തിരികെ നൽകുകയും ഇയാൾ സ്ഥലത്തുനിന്ന് പോകുകയും ചെയ്തു ിക്കറ്റ് നോക്കാൻ വാങ്ങിച്ചിട്ട് നറുത്തൊരേ ഇത്രയും ടിക്കറ്റ് മാത്രം കഴിച്ച് പഴയ ഇന്നത്തെ ടിക്കറ്റ് കഴിച്ചിട്ട് ബാക്കിയെല്ലാം നറുക്കൾക്ക് കഴിഞ്ഞത് അങ്ങനെയല്ല മീനുക ഒരേ മാത്രം മീനുകഴിച്ചു ഞാൻ ഭക്ഷണം കഴിക്കുകയാണ് ആ സമയത്താണ് ഇതിനുശേഷമാണ് താൻ കബളിക്കപ്പെട്ട വിവരം ജോസ് തിരിച്ചറിഞ്ഞത് തിരികെ ലഭിച്ച ഇരുന്നൂറ് ലോട്ടറികളിൽ നൂറെണ്ണം പഴയ ലോട്ടറികളായിരുന്നു നൂറ് ലോട്ടറി ടിക്കറ്റാണ് ജോസിന് കബളിക്കപ്പെട്ടതിലൂടെ നഷ്ടമായത് സംഭവത്തെ തുടർന്ന് ജോസ് മൂന്നാർ പോലീസിന് പരാതി നൽകി ഇന്ന് നറുക്കെടുക്കുന്നതിനായി വിൽപ്പന നടത്തേണ്ടിയിരുന്ന നൂറ് ടിക്കറ്റുകളാണ് ജോസിന് നഷ്ടമായത് തന്നെ കബളിപ്പിച്ച തട്ടിപ്പുകാരനെ വൈകാതെ പോലീസ് കണ്ടെത്തുമെന്ന പ്രതീക്ഷയിലാണ് ജോസ് ഉള്ളത് ന്യൂസ് ഡെസ്ക് യൂടോക്